സന്തോഷം, സമാധാനം, സമ്പത്ത്. ജനുവരി 1-ന് ധരിക്കാം ഈ നിറങ്ങൾ. വർഷം മുഴുവൻ ഐശ്വര്യം. 12 രാശിക്കും. പുതുവർഷത്തിന് ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പോസിറ്റീവ് മാറ്റങ്ങളിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. പുതുവർഷം ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആയിരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ജ്യോതിഷപ്രകാരം പറയുകയാണെങ്കിൽ പുതുവർഷത്തിൽ ചില നിറങ്ങൾ ഭാഗ്യം കൊണ്ടുവരുന്നു. പുതുവർഷ തുടക്കത്തിൽ തന്നെ അവനവൻ്റെ രാശിപ്രകാരം ഇത്തരം നിറങ്ങൾ ധരിക്കുമ്പോൾ അത് വർഷം മുഴുവൻ നിൽക്കുന്ന ഐശ്വര്യം പ്രദാനം ചെയ്യുന്നു. 2025 ജ്യോതിഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ഭാഗ്യനിറങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ഭാഗ്യനിറം ഇതിൽ നിന്നും തിരഞ്ഞെടുക്കാം. മേടം. മേടം രാശിക്കാർക്ക് ഭാഗ്യനിറങ്ങൾ ചുവപ്പ്, വെള്ള, തിളക്കമുള്ള മഞ്ഞ എന്നിവയാണ്. കാരണം മേടം രാശിക്കാരെ ഭരിക്കുന്നത് ചൊവ്വയാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വ എപ്പോഴും പോസിറ്റീവ് ഊർജ്ജം പ്രദാനം ചെയ്യുന്ന ചുവപ്പ് തിരഞ്ഞെടുക്കുന്നു. കൂടാതെ വെള്ള പുതുമയെയും മഞ്ഞ ശുഭാപ്തി വിശ്വാസത്തെയും പ്രതിനിധീകരിക്കുന്നു. ഇടവം രാശിക്കാർക്ക് ഭാഗ്യനിറങ്ങൾ പച്ച, പിങ്ക്, ബ്രൗൺ എന്നിവയാണ്. ശുക്രനാണ് ഇടവം രാശിക്കാരെ ഭരിക്കുന്നത്. അതുകൊണ്ട് ഭൂമിയാണ് ഇവരുടെ രാശിയായി വരുന്നത്. ഇത് പച്ച തിരഞ്ഞെടുക്കുന്നതിന് കാരണമാകുന്നു. ഊഷ്മളതയും വാത്സല്യവും സൂചിപ്പിക്കുന്ന പിങ്കും സ്ഥിരത നിലനിർത്തുന്ന ബ്രൗണും ഇവർക്ക് ഭാഗ്യം നൽകുന്നു. മിഥുനം. മിഥുനം രാശിക്കാർക്ക് ഭാഗ്യനിറങ്ങൾ മഞ്ഞ, ഇളം പച്ച, നീല എന്നിവയാണ്. കാരണം ബുധനാണ് മിഥുനം രാശിക്കാരെ ഭരിക്കുന്നത്. കൂടാതെ ഇവർ എപ്പോഴും ബുധനെ പ്രതിനിധാനം ചെയ്യുന്നതിന് ശോഭയുള്ള നിറമായ മഞ്ഞ തിരഞ്ഞെടുക്കുന്നു. കൂടാതെ ഇളം പച്ചയും ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കുന്നു. നിങ്ങളുടെ മാനസികാരോഗ്യം നിലനിർത്തുന്നതിന് എപ്പോഴും നീല സഹായിക്കുന്നു. കർക്കിടകം രാശിക്കാരുടെ ഭാഗ്യനിറങ്ങൾ എന്ന് പറയുന്നത് വെള്ളി, വെള്ള, ഇളം നീല എന്നിവയാണ്. ചന്ദ്രനാണ് കർക്കിടകം രാശിക്കാരെ ഭരിക്കുന്നത്. ചന്ദ്രനിൽ നിന്ന് വരുന്ന ഊർജവുമായി ബന്ധപ്പെട്ടാണ് വെള്ളി നിറം തിരഞ്ഞെടുക്കുന്നത്. വെളുപ്പ് മനസ്സിൻ്റെ നന്മയെ സൂചിപ്പിക്കുന്നു. കൂടാതെ വൈകാരിക അടുപ്പത്തെ സൂചിപ്പിക്കുന്നതാണ് നീല. ചിങ്ങം രാശിക്കാർക്ക് ഭാഗ്യനിറങ്ങൾ ഗോൾഡ്, ഓറഞ്ച്, പർപ്പിൾ എന്നിവയാണ്. ചിങ്ങം രാശിക്കാരെ ഭരിക്കുന്നത് സൂര്യനാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും സ്വർണ്ണവർണ്ണം സൂര്യൻ്റെ പ്രകാശത്തെയും പോസിറ്റീവ് ഊർജ്ജത്തെയും സൂചിപ്പിക്കുന്നു. കൂടാതെ നിങ്ങളുടെ സ്വർഗാത്മകമായ സൂചനത്തെ സൂചിപ്പിക്കുന്നു ഓറഞ്ച്. അതോടൊപ്പം പർപ്പിൾ നിങ്ങളിലേക്കുള്ള അധികാരത്തെ സൂചിപ്പിക്കുന്നു. കന്നി. ഈ രാശിക്കാർക്ക് ഭാഗ്യനിറങ്ങൾ പച്ച, നീല, ബീജനിറം എന്നിവയാണ്. കന്നി രാശിക്കാരെ ഭരിക്കുന്നത് ബുധനാണ്. അതുകൊണ്ട് തന്നെ പച്ച ഇവരിൽ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നു. കൂടാതെ ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കുന്നതിന് നീല സഹായിക്കുന്നു. ബീജനിറം പ്രായോഗികമായ കാര്യങ്ങൾ തീരുമാനം കൈക്കൊള്ളുന്നതിനെ സൂചിപ്പിക്കുന്നു.
തുലാം. തുലാം രാശിക്കാർക്ക് ഭാഗ്യനിറങ്ങൾ നീല, പിങ്ക്, ഇളം മഞ്ഞ എന്നിവയാണ്. ഇത് എന്തുകൊണ്ടെന്നാൽ തുലാം രാശിയെ ഭരിക്കുന്നത് ശുക്രനാണ്. അതുകൊണ്ട് തന്നെ ശുക്രൻ്റെ ഊർജം നിലനിർത്തുന്നതിനും അത് നിങ്ങളിലേക്ക് പ്രവഹിക്കുന്നതിനും പലപ്പോഴും നീലനിറം സഹായകരമാകുന്നു. കൂടാതെ പിങ്ക് സമാധാനവും സന്തോഷവും നൽകുന്നു. മഞ്ഞ സമൃദ്ധിയെ സൂചിപ്പിക്കുന്നു. വൃശ്ചികം. വൃശ്ചികം രാശിക്കാർക്ക് ഭാഗ്യനിറങ്ങൾ കടും ചുവപ്പ്, കറുപ്പ്, മെറൂൺ എന്നിവയാണ്. കാരണം ചുവപ്പ് ഇവർക്ക് അഭിനിവേശത്തെയും ആവേശത്തെയും സൂചിപ്പിക്കുന്നു. കറുപ്പ് നിങ്ങൾക്കുള്ളിലെ തീവ്രമായ ഊർജത്തെയാണ് കാണിക്കുന്നത്. അതുകൂടാതെ ശക്തിയെയും ശ്രദ്ധയെയും മെറൂൺ സൂചിപ്പിക്കുന്നു. ധനു. ധനു രാശിക്കാർക്ക് അവരുടെ ഭാഗ്യനിറങ്ങൾ പർപ്പിൾ, നീല, വെള്ള എന്നിവയാണ്. ഇത് സൂചിപ്പിക്കുന്നത് ധനു ഭരിക്കുന്നത് വ്യാഴമാണ്. അതുകൊണ്ട് തന്നെ ഈ നിറം ധനുരാശിക്കാർക്ക് ശുഭാപ്തി വിശ്വാസം നൽകുന്നു എന്നതാണ്. കൂടാതെ പർപ്പിൾ ഇവരിൽ സാഹസികതയെയും സ്നേഹത്തെയും ഒരുപോലെ നിറയ്ക്കുന്നു. വെള്ള പലപ്പോഴും ആത്മീയമായ കാര്യങ്ങളിൽ ഇവർക്കുള്ള താല്പര്യത്തെ സൂചിപ്പിക്കുന്നു. മകരം. മകരം രാശിക്കാർക്ക് ഭാഗ്യനിറങ്ങൾ കടും പച്ച, ചാരനിറം, കറുപ്പ് എന്നിവയാണ്. കാരണം ശനിയാണ് മകരം രാശിക്കാരെ ഭരിക്കുന്നത്. അതിൽ പച്ച നിറം നിങ്ങളുടെ വളർച്ചയെ സൂചിപ്പിക്കുന്നു. കറുപ്പ് നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തെ സൂചിപ്പിക്കുന്നു. കൂടാതെ ചാരനിറം നിങ്ങൾക്ക് ശക്തിയെയും അറിവിനെയും സൂചിപ്പിക്കുന്നു. അടുത്തത് കുംഭം രാശി. ഈ രാശിക്കാർക്ക് ഭാഗ്യനിറങ്ങൾ വരുന്നത് നീല, വെള്ളി, പർപ്പിൾ എന്നിവയാണ്. ഇവരെ ഭരിക്കുന്നത് വ്യാഴം ആയതിനാൽ നീല വളരെയധികം അനുയോജ്യമായ ഫലങ്ങൾ നൽകുന്നു. കൂടാതെ വെള്ള നിറം അവരുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കും. കൂടാതെ പർപ്പിൾ നിറം നിങ്ങൾക്കുള്ള കഴിവിനെ വർദ്ധിപ്പിക്കും. മീനം. മീനം രാശിക്കാർക്ക് ഭാഗ്യനിറങ്ങൾ പച്ച, ലാവെൻഡർ, നീല എന്നിവയാണ്. ഇത് എന്തുകൊണ്ട് എന്നാൽ വ്യാഴമാണ് മീനം രാശിക്കാരെ ഭരിക്കുന്നത്. ഇവർക്ക് എപ്പോഴും ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന നിറമാണ് പച്ച. കൂടാതെ ലാവെൻഡർ നിങ്ങൾക്കുള്ളിലുള്ള അവബോധത്തെ സൂചിപ്പിക്കുന്നു. എന്നാൽ നീല നിങ്ങളുടെ വൈകാരികതയും ക്ഷമയും സൂചിപ്പിക്കുന്നതാണ്.